ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഡേ ഇൻ my life വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അതുപോലെ തന്നെ ഇത്തിരി ചോറുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് വാർത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ശനിയാഴ്ചത്തെ വ്ളോഗാണ്. നമുക്ക് അത്യാവശ്യമായിട്ട് തൊടുപുഴ വരെ ഒന്ന് പോകേണ്ട ഒരാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാഴ്സൽ അയക്കണേ സംബന്ധിച്ചൊരു ചെറിയൊരു പ്രശ്നം വന്നതിൻ്റെ ഇതാണ്. അപ്പോൾ അത് പോസ്റ്റ് ഓഫീസിൽ നമുക്ക് പോകണം. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചാലാണ് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അത് അവരുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു പിഴവാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കണം. അപ്പോൾ അതിന് പോകണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സാറ്റർഡേ ആയിരുന്ന മക്കളെല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അതായത് ഒത്തിരി വിശേഷങ്ങൾ ഉണ്ട്, എന്നാൽ ഒരു ചെറിയ വ്ളോഗാണ് താനും. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇച്ചിരി രസം വെക്കാമെന്ന് വെച്ചു കേട്ടോ, കറിയായിട്ട്. അപ്പോൾ രാവിലെ അപ്പവും അതുപോലെ തന്നെ ചെറുപയറാണ്. ചെറുപയർ തോരൻ പോലെ ഉണ്ടാക്കും. ഇവിടെ ബിനോട്ടിന് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ തൊടുപുഴക്കാർ സ്പെഷ്യലാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ അങ്ങോട്ടേക്കൊന്നും അപ്പത്തിന് ചെറുപയർ ഉണ്ടാക്കാറില്ല. ചെറുപയർ ചാറായിട്ടൊക്കെ പുട്ടിനൊക്കെ ഉണ്ടാക്കും. എന്നാലും അങ്ങനെ അപ്പത്തിന് പക്ഷെ കൂട്ടിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ചേഞ്ച് വേണ്ടല്ലേ. അപ്പോൾ ഈ കടകളിലൊക്കെ ഇവിടെ ഇങ്ങനെ കിട്ടും കേട്ടോ, ചെറുപയറും അപ്പവും ചെറുപയറും ഒക്കെ കിട്ടുവേ. അപ്പോൾ എനിക്ക് തോന്നുന്നു തൊടുപുഴ ഭാഗത്തേക്കുള്ളൊരു ഇതായിരിക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല. എന്തായാലും ഇന്ന് അതാണ് സംഭവം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ചെറുപയറുമാണ്. അപ്പോൾ അപ്പത്തിൻ്റെ മാവ് ഇത്തിരി പൊങ്ങാനുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ കറണ്ട് വോൾട്ടേജ് പ്രശ്നമുണ്ട് കേട്ടോ. അതായത് വോൾട്ടേജ് തീരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഈ പാതിരാത്രി പത്ത് മണിയൊക്കെ ആകുമ്പോൾ കഴി പത്ത് മണിക്ക് ശേഷമാണ് നമ്മൾ അരച്ച് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം രാവിലെ എണീക്കുമ്പോൾ പുളിച്ച് പൊങ്ങി വന്നതേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് മഴക്കാലമാണെങ്കിലാണ് പുളിച്ച് പൊങ്ങി വരാൻ ഇച്ചിരി താമസേ. വേനൽക്കാലമാണെങ്കിൽ ചൂടും കൊണ്ട് പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. പക്ഷേ മഴക്കാലമാകുമ്പോൾ പൊങ്ങാൻ ഇച്ചിരി പാടാണ്. ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ഒന്ന് കുറുകിയും പോയി. അതായത് ഇച്ചിരി അഴഞ്ഞിരിക്കണല്ലോ അപ്പത്തിൻ്റെ മാവ്, ഇത് ഇച്ചിരി ഒന്ന് കുറുകിയും പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് പഞ്ചസാര ഇട്ട് പഞ്ചസാരക്കകത്ത് ഇച്ചിരി ഉറുമ്പുണ്ടായിരുന്നു, ഞാൻ ഓർക്കാണ്ട് അങ്ങ് എടുത്തിട്ടു. ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനങ്ങ് പെറുക്കി കളഞ്ഞു. അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് നോക്കിയിട്ടൊന്നും ആയില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം വലിയ രസമുള്ള അപ്പമൊന്നും അല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഒരപ്പം. അപ്പോൾ ഇന്ന് ചെറുപയർ ആണെന്ന് പറഞ്ഞില്ലായിരുന്നു, അത് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലിട്ടുകൊണ്ട് തന്നെ നമുക്കത് പിന്നെ കുക്കറിനകത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ പായസം പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാനാണെങ്കിലത് ചെരുവത്തിനകത്തിട്ട് വേവിക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ കുറച്ചേ ഉള്ളൂ. കുക്കറിനകത്തിട്ട് ചിലപ്പം പറയാൻ പറ്റില്ല, തോരനാകുമ്പം അമ്മിഞ്ഞ ഇങ്ങനെ ശരിക്കും വെന്ത് പോയി കഴിഞ്ഞാൽ തോരൻ എന്ന് പറയുന്നത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും.
വല്ല പുട്ടിനൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, പക്ഷേ അപ്പത്തിനാകുമ്പം ഇച്ചിരി ഒന്ന് തോരനായിട്ടിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നും. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് സാധാരണ രീതിയിൽ തന്നെ അങ്ങ് വേവിക്കാൻ വെച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി, തലേന്ന് വെള്ളത്തിൽ ഇട്ടത് കൊണ്ട്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷം അപ്പം ചൂടാനുള്ള കാര്യങ്ങൾ നോക്കുവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ എഡിറ്റിങ്ങും വലിയതായിട്ട് ചെയ്തിട്ടില്ല. അതായത് ഞാൻ എടുക്കുന്ന അതേ സ്പീഡിൽ, ഞാൻ ചെയ്യുന്ന സ്പീഡിൽ തന്നെ ഇട്ടേക്കണം കേട്ടോ. സ്പീഡ് കൂട്ടിയിടുന്നില്ല, മാക്സിമം ഞാൻ ഇടാണ്ടിരിക്കാൻ ഇത്ര ഭാഗം ഞാൻ സ്പീഡ് കൂട്ടിയിട്ടില്ല കേട്ടോ. നമ്മളാ എടുത്തേക്കണ അതേ സ്പീഡിൽ തന്നെയാണ്. ഇനിയുള്ളത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോയിൽ കുറച്ചൊക്കെ മാറ്റം ഞാൻ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റേതായ രീതിയിൽ. വലിയ മാറ്റമൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ കുറേശ്ശെയൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നും ഇങ്ങനെ ഒരേ രീതിയിലാവുമ്പം നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ വീ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ്. ആ വെളിച്ചെണ്ണയ്ക്ക് എന്താ കളർ കൂടുതലെന്ന് ചോദിക്കണ്ട. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മില്ലിൽ നിന്ന് ഈ തേങ്ങ എങ്ങാണ്ട് ഉണങ്ങാനായിട്ട് ഇടുമ്പം വലിയ എന്താ പറയണേ, എന്താ സംഭവം എന്നറിയത്തില്ല, എന്തായാലും കരിഞ്ഞു പോണ കൊപ്രയാന്ന് പറഞ്ഞത്. കരിഞ്ഞു പോണ കൊപ്ര അവർ ആട്ടിയിട്ട് സെപ്പറേറ്റ് കൊടുക്കണതാണ്, വില കുറച്ച് കൊടുക്കണതാണ്. അപ്പോൾ അത് ആണ് കേട്ടോ, ആ എണ്ണയാണ്. അതുകൊണ്ടാണ് അതിന് ഇച്ചിരി കളർ കൂടുതൽ കേട്ടോ. അപ്പോൾ ആ എണ്ണ നമ്മൾ ചിലപ്പോൾ കൊണ്ടുവരുന്നത് ഭയങ്കര ചുവയായിരിക്കും, ഈ കരി കരി ചുവ കൂടുതലുണ്ടാകും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ വലിയതായിട്ട് എടുക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കണ വലിയ കുഴപ്പമില്ലാത്ത എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വറുക്കാനും മീൻ വറുക്കാനൊക്കെ ഞങ്ങൾ അതാണ് ഉപയോഗിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളറിയണ ഒരു കടയിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പലരും എണ്ണ പല മായത്തിലൊക്കെ വരുമെന്ന് പറയും. മായമല്ല, കരിഞ്ഞു പോണ കൊപ്ര, നല്ല കൊപ്ര നന്നായിട്ട് ആട്ടി കൊടുക്കുന്നതിന് ഭയങ്കര വിലയല്ലേ. അപ്പം അതിനേക്കാളും ഇത് ഇത്തിരി അവർ വില കുറച്ച് കൊടുക്കണതാണ്. അപ്പോൾ കുറച്ച് ചെറുപയർ വേവിക്കാനായിട്ട് ഇച്ചിരി ഉള്ളിയും എന്താ പറയണേ വറ്റൽമുളകും എണ്ണ കടുക് താളിച്ചിട്ട് അതിട്ട് പതിയൊന്ന് വഴന്ന് വന്നു കഴിയുമ്പം ചെറുപയറിട്ട് ഇളക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇച്ചിരി തേങ്ങ കൂടെ ഇട്ടു. തേങ്ങ കൂടെ ഇട്ടപ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നിയത്. കറിവേപ്പില ഇടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറുപയറെന്ന് പറയാനായിട്ട്. അപ്പോൾ അതവിടെ പതിയൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേറെ പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചെറുപയറായിട്ടുണ്ട്. ഇച്ചിരി തേ കുറച്ച് കഴിഞ്ഞിട്ടാണ് തേങ്ങ ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ പിന്നെ വീണ്ടും ചട്ടിക്കകത്ത് എണ്ണ വെച്ചേക്കണത് എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചോദ്യമാണ്. എന്തിനാണാവോ, ഞാൻ മറന്നുപോയി. ഈ മറന്നുപോയി എന്നൊന്നും വെറുതെ പറയണതല്ല കേട്ടോ. ഇത് ഇന്നലത്തെ വ്ളോഗാണ്, ഇന്നാണ് ഞാൻ റെക്കോർഡ് ചെയ്യണേ. പക്ഷെ എന്നാൽ പോലും എനിക്ക് മെമ്മറി ഇത്തിരി കുറവാണിപ്പം. എന്താണെന്ന് എനിക്കറിയില്ല, പ്രായത്തിൻ്റെ ആവാം അല്ലേ. അപ്പോൾ ഓർമ്മക്കുറവ് നന്നായിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ വേറെ നല്ല രസത്തിന് വേണ്ടിയിട്ടാണ് എണ്ണയ്ക്കകത്ത് കടുകിട്ടിട്ട് നമ്മൾ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, ചെറിയൊരു കുടം വെളുത്തുള്ളി മതി കേട്ടോ. പിന്നെ നന്നായിട്ട് ഒരു നുള്ള് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ല കേട്ടോ. പിന്നെ എന്നാ ജീരകം ഒരു നുള്ളു നന്നായിട്ട് ഇത്രയും ചതച്ചിട്ട് അതാണ് ഇട്ട് കൊടുക്കണം കേട്ടോ എണ്ണയ്ക്കകത്ത്. അപ്പോൾ അത് അതൊന്ന് പതിയൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം നമ്മൾ രണ്ട് തക്കാളിക്ക അരിഞ്ഞതും ചേർത്ത് കൊടുക്കും. തക്കാളിക്കയുടെ വഴന്ന് വന്ന് കഴിയുമ്പം നമ്മൾ പിന്നെ എന്നാ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കായപ്പൊടി എത്ര ഇട്ടിട്ട് അത്ര ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കറിവേപ്പില ഇടും കേട്ടോ, കറിവേപ്പിലൊക്കെ ഉണ്ടല്ലോ, അത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് കഴിയുമ്പം നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കും. അത്രയല്ലേ ഉള്ളൂ രസം. നമ്മുടെ മമ്മിയുടെ രസമാണ്. നേരത്തെ എൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ ഇച്ചിരി വാങ്ങാം എന്ന് ബിനോട്ടൻ പറഞ്ഞിട്ടുണ്ട്. തൊടുപുഴയ്ക്ക് പോകണ്ടല്ലോ എന്തായാലും. അപ്പോൾ മക്കളെയും കൊണ്ടാണ് പോകണത്. അച്ചുക്കുട്ടൻ കുറേ ദിവസമായിട്ട് ഈ ഞണ്ട് വേണം ഞണ്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണ്ടേ. അപ്പോൾ മക്കളെന്ത് പറഞ്ഞാലും എൻ്റെ കെട്ടിയവൻ പൈസ ഉണ്ടോ ഇല്ലയെന്ന് നോക്കിയല്ല, വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അപ്പോൾ ഞണ്ട് കിട്ടുമോയെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ. അപ്പോൾ എന്തായാലും പോസ്റ്റ് ഓഫീസിലും പോയിട്ട് അതും വാങ്ങിച്ച് കിട്ടുവാണെങ്കിൽ അതും വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി മീൻ വാങ്ങിക്കാം എന്നുള്ള രീതിയിലാണ് പോയത് കേട്ടോ. അപ്പം ഞണ്ട് വാങ്ങിയപ്പം ഞങ്ങൾ വീ നമ്മുടെ അടുക്കളയിൽ ഒട്ടും തന്നെ പരിചിതമല്ലാത്തൊരു സംഭവം വാങ്ങിട്ടോ. ഞാൻ പലപ്പോഴും പിന്നോട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ പോലും വാങ്ങിച്ചു തരികയില്ലാത്തൊരു സാധനമായിരുന്നു. എന്താണെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. വല്ല വലിയ ആന കാര്യമൊന്നുമല്ല, പക്ഷേ നമ്മളെ സംബന്ധിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളും നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്ന ആളല്ലേ. അപ്പോൾ ദേ ഞാൻ പോകാനായിട്ട് റെഡിയായി. അച്ചുകൂട്ടനും ധ്യാനൂട്ടനും ഒക്കെ ദേ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. തേണ്ടിരിക്കണം അച്ചുകൂട്ടൻ റെഡിയായിട്ട് അവിടെ ഇരിക്കണം. അച്ചുകൂട്ടന് ഇഷ്ടപ്പെട്ട ഉടുപ്പും നിക്കറും കിട്ടിയില്ല. അപ്പം എന്നും ഒരു ഷർട്ടും അവനാ ഇഷ്ടപ്പെട്ടത് തന്നെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഇന്ന് അത് ഇടണ്ട, ഒരു വൈറ്റ് പാൻറ്റും ഉണ്ട് ഒരു വൈറ്റ് ഷർട്ടും ഉണ്ട്. ആ കഴിഞ്ഞ ദിവസം മാമനെടുത്ത് കൊടുത്താ എൻഗേജ്മെൻറ്റിന്. അപ്പോൾ അത് തന്നെ ഇടുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു അത് നല്ലതല്ലേ, എന്നും ഇങ്ങനെ ഇട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ എന്നൊക്കെ പറഞ്ഞ കാരണം അച്ഛൻ പറഞ്ഞു ഞാൻ പറയണം ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ കാരണം അച്ഛൻ അത്ര അങ്ങ് ഹാപ്പി അല്ല. എന്നാലും പിന്നെ ഞണ്ടൊക്കെ വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കണ കാരണം പിന്നെ അങ്ങ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്. കാറിനാണ് പോണത്. അതേ നമ്മുടെ കനാല്. അങ്ങനെ അതേ തൊടുപുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. തൊടുപുഴ എത്തി ആദ്യം തന്നെ പോസ്റ്റ് ഓഫീസിലേക്കാണ് പോയത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ ചെറിയ വീഡിയോസ് എടുക്കണതാണ് കേട്ടോ, ക്ലിപ്പുകൾ, ചെറിയ ചെറിയ ക്ലിപ്പുകൾ. ഇതാ ഇതാണ് പോസ്റ്റ് ഓഫീസ്, നമ്മൾ പാഴ്സൽ അയക്കണേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ താഴെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പിൻകോഡിൻ്റെ പ്രശ്നമായിരുന്നു. അപ്പം പിൻകോഡ് നാല് ആറെന്നുള്ളവർ അഞ്ച് ആറാണ് കിടക്കണേ. അഞ്ച് ആറെന്നുള്ള ആ നാല് ആറെന്നുള്ള അഞ്ച് ആറ് എഴുതി വിട്ടേക്കണവർ. അപ്പോൾ നമ്മൾ സാധാരണ എഴുതി വിട്ടേക്കണതിൻ്റെ ആവാൻ ചാൻസ് കുറവാണ്, അവരെഴുതിയതിൻ്റെ ആയിരിക്കും. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ പ്രശ്നം വരികയല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സാധനം ഇതുവരെയായിട്ട് അവിടെ ചെന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മുകളിലത്തെ ഓഫീസിലേക്ക് കയറി പോണ ഭാഗമാണ് കേട്ടോ. മുകളിലത്തെ സാറിനോട് എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ നമ്പർ ചെല്ലണ കോഡ് ചെല്ലണ സ്ഥലത്ത് ഓഫീസിലെ നമ്പർ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെന്നത്. എങ്കിലും അവിടുത്തെ നമ്പർ കിട്ടത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ സാധനം റിട്ടേൺ വന്നാൽ ചിലപ്പോൾ റിട്ടേൺ വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ആ അഡ്രസ്സ് കറക്റ്റായിരുന്നു ഡെലിവറി ആവും എന്നാണ് അവർ പറയണത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ പോകുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ അതേ ഞങ്ങൾ മീൻ വാങ്ങാൻ വന്ന മാർക്കറ്റ് ഇതാണ് കേട്ടോ, നീരാളി നീരാളി പച്ചമീൻ മാർക്കറ്റ്. അപ്പോൾ ആദ്യം പോയി ഞാൻ അവരുടെ കൂടെ പോയി പതിയെ ന്യൂട്രലിൽ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. എനിക്ക് പുറത്തിറങ്ങി വീഡിയോ എടുക്കാൻ ഇച്ചിരി ചമ്മലുള്ള ആളാണ് കേട്ടോ. അപ്പോൾ പതിയെ ന്യൂട്രലിൽ ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്തിട്ട് പോന്നു. അത് കഴിഞ്ഞ് അവർ ഞാൻ കാറേ വന്നിരുന്നിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ അച്ഛയും മക്കളും എല്ലാം കൂടെ കൂടി മീൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവിടെ നിന്ന് മീൻ വാങ്ങണത് എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മീൻ, അത്യാവശ്യം ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് മക്കൾക്ക് തണ്ണിമത്തം വേണമെന്ന് പറഞ്ഞായിരുന്നു. അച്ഛൻ പോയി തണ്ണിമത്തം വാങ്ങാൻ പോണതാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തം പോയി വാങ്ങിക്കൊണ്ട് വന്നപ്പോഴാണ് ക്യാപ്സിക്കം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ നേരത്തെയൊക്കെ ക്യാപ്സിക്കം വാങ്ങിക്കാൻ പറഞ്ഞാൽ എൻ്റെ മുന്നോട്ട് വാങ്ങിക്കുകയില്ലായിരുന്നേ. അപ്പോൾ അച്ചുക്കൂട്ടൻ തണ്ണിമത്തം വാങ്ങണതിൻ്റെ സന്തോഷമാണ് ഈ കാണിക്കണ മുഴുവൻ കേട്ടോ. തണ്ണിമത്തം വേണം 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര സിദ്ധാന്തമായിരുന്നു. അപ്പോൾ പോയ വഴിക്ക് അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഈ താ എന്നാ പറയണേ, ചൂടത്ത് തണ്ണിമത്തം കഴിക്കണത് നല്ലതാണല്ലോ. പക്ഷേ ഭയങ്കര വിഷാംശമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ ആ കൂടെ വിനോട്ടൻ മല്ലിയിലയും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇതെന്ത് പറ്റി ഭഗവാനെന്ന് ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചു. മല്ലിയില പിന്നെ ഇടയ്ക്ക് വാങ്ങാറില്ല കേട്ടോ. ക്യാപ്സിക്കം ഒരിക്കലും ഞാൻ പറഞ്ഞാൽ പോലും വാങ്ങിക്കാത്ത സാധനമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് പോന്നു. പോകുന്ന വഴിക്ക് അല്ലസറിൻ്റെ അവിടെ കലോത്സവം നടത്താൻ ഭയങ്കര തിരക്കായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്ന ഭാഗമാണ്. അപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പിന്നെ ബിനുവേട്ടൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിക്കോളാം, ഞണ്ട് ഞണ്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ, ഞണ്ട് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ യൂട്യൂബിലൊക്കെ അല്ലേ നോക്കിയല്ലേ നമ്മൾ ചെയ്യണത്, അപ്പോൾ അതൊന്നും നോക്കി ചെയ്യണ്ട, ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് തന്നെത്താനെ ഇരുന്ന് ഉണ്ടാക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞണ്ടൊക്കെ വാങ്ങിച്ചു. ദേ ഇതാണ് നമ്മുടെ ഞണ്ട്. പക്ഷേ ധ്യാ അച്ചുക്കൂട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ധ്യാനൂട്ടന് ഇത് തൊടാൻ കഴിക്കാൻ ഇച്ചിരി വിഷമിച്ചു. എന്നോട് പറഞ്ഞു വെച്ചാൽ നാരങ്ങാ നീര് പിഴിഞ്ഞ് ക്ലീൻ ചെയ്ത് അവർ തന്നത്. അപ്പോൾ ചെറുതായിട്ട് നാരങ്ങാ നീര് പിഴിഞ്ഞിട്ട് ഇളക്കി വെച്ചാൽ മതി, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് അച്ചുക്കൂട്ടൻ തണ്ണിമത്തങ്ങയൊക്കെ എന്നാ പറയണേ പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ച് കട്ട് ചെയ്ത് അച്ചുക്കൂട്ടനോട് ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മല്ലിയില. നമുക്ക് ഇച്ചിരി നട്ടു പിടിപ്പിക്കണം മല്ലിയില. മല്ലിയിലയും പുതിനയിലയും. ക്യാപ്സിക്കം വാങ്ങിയത് ഒരെണ്ണം അത്ര നല്ലതല്ലായിരുന്നു, രണ്ടും ഇച്ചിരി ഇതായതായിരുന്നു കേട്ടോ. അപ്പോൾ മൂട് നോക്കിയൊന്നും വാങ്ങിയില്ല വിനോട്ടൻ. രണ്ട് ക്യാപ്സിക്കം എടുത്ത് വെച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഉള്ളതിൽ വെച്ച് ആദ്യത്തെ ഞാനാണെങ്കിൽ ഇതല്ല മറ്റേതെടുത്ത് കട്ട് ചെയ്തു കേട്ടോ. നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ നല്ലത് വെക്കണല്ലോ. അപ്പോൾ ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചോളൂ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ദൈ മീനാണ് കേട്ടോ. ഇതെന്നാ മീനാ? പരവയാണോ? അങ്ങനെ എന്തോ ഒരു മീൻ, വലിയ ടേസ്റ്റ് ഇല്ലാത്ത മീനാണ്. വറക്കാൻ വാങ്ങിച്ചാണേ, പക്ഷെ വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞത് മക്കളത് ഇവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വേഗം പോയി വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. രാവിലെ പോയ കാരണം വീടൊന്ന് അടിച്ചു വരാണ്ടാ പോയത് കേട്ടോ. മുറ്റം അടിച്ച് തലേന്ന് അടിച്ചായിരുന്നു. അപ്പോൾ അതേ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞണ്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ കൂട്ടി എന്തൊക്കെ ചെയ്തു എന്ന് എന്നോട് ചോദിക്കരുത്, കാരണം എന്നോട് പറഞ്ഞു ഒന്നും ചോദിക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പോയില്ല കേട്ടോ. എന്തായാലും ഞാനിത് ഉണ്ടാക്കട്ടെ എന്ന് വെച്ചു. ഇന്നിപ്പോൾ ഞാൻ ഞായറാഴ്ച വീഡിയോ റെക്കോർഡ് ചെയ്യണം കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ കറണ്ടൊന്നുമില്ല, എങ്ങനെയാവും അറിയത്തില്ല. ഇന്ന് വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ഇടാം. ഇന്നലെ നല്ല അട്ടിപ്പം മഴയായിരുന്നു. അപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഇടയ്ക്ക് കറിയിൽ നിങ്ങൾ നോക്കണ്ടേ, ഇളക്കിയ സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. ഇന്നത്തെ വിശേഷം അടുത്ത വ്ളോഗ് വരും കേട്ടോ. അപ്പോൾ അതേ ഞണ്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഞണ്ടാണ് മുഴുവനോടെ ഇട്ടേക്കണേ, ഒന്ന് കട്ട് ചെയ്തിട്ടില്ലല്ലോ. അവർ ക്ലീൻ ചെയ്ത് തന്നാലും നമുക്ക് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. വേണ്ടുന്ന സാധനങ്ങളല്ലേ അവർ തന്നു വിടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എല്ലാം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര പണിയായിരുന്നു കേട്ടോ ക്ലീനിങ്. ആണുങ്ങൾ അടുക്കളയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ, നന്നായിട്ട് പണി, പാചകമൊക്കെ നല്ല ടേസ്റ്റായിരിക്കും, പക്ഷേ അടുക്കള കുളമാക്കിയിട്ടിരിക്കും. എന്നിട്ട് പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ പതിയെ ഒരു മൂടൽ. നമ്മുടെ പയർ ഇത്ര ആയിട്ടോ. അപ്പോൾ ഈ ഇത്രയായ പയർ ഇനി എന്താ അടുത്ത സ്റ്റെപ്പെന്ന് എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ ഇച്ചിരി എന്നാ പറയണേ, ചാണകവും പിന്നെ എന്നായിരുന്നു എന്തോ ഒരു പൊടി, വേപ്പിൻ പൊടിയും കൂടെ ഇട്ടിട്ട് മൂന്ന് ദിവസം വെച്ചിട്ട് പുളിപ്പിച്ചിട്ട് അതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല, എന്തായാലും നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറുണ്ട്. ചോറുണ്ണാനായിട്ട് ദേ രസം, അതുപോലെ തന്നെ ഞണ്ടിൻ്റെ റോസ്റ്റ്. അപ്പോൾ ഇത്രയും അപ്പോൾ ഇത്രയുമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ചുക്കൂട്ടനായിരുന്നു ക്യാമറമാൻ. അതാണ് ക്യാമറ കിടന്ന് കറങ്ങി കളിക്കണത് കേട്ടോ. അപ്പോൾ ഇന്നലെ മഴയത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ മഴയുണ്ട്. എൻ്റെ ഞാൻ ഈ പ്ലാസ്റ്റിക് കൊടുത്തു വിടില്ലേ, നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ പ്ലാസ്റ്റിക് എടുക്കാൻ വരുമ്പോൾ അങ്ങനെ കൊടുത്തു വിടിയല്ലേ, അത് കവറിനകത്തിട്ട് വെച്ചായിരുന്നു. അപ്പോൾ മഴയത്ത് ആ സാധനം ഉരുണ്ടിയായിട്ട് മുഴുവൻ നനഞ്ഞു പോയായിരുന്നു. അപ്പോൾ അത് ഉണങ്ങാനായിട്ടിട്ടാണ്. അച്ചുക്കൂട്ടൻ ഒന്ന് വീഡിയോ എടുത്ത് തരാവോടാ എന്ന് ചോദിച്ചപ്പോൾ അച്ചുക്കൂട്ടൻ ചെയ്ത പരിപാടിയാണ്. പകുതി വീഡിയോ ഒന്നും കിട്ടിയില്ല. കിട്ടിയത് എന്തായാലും ആവട്ടെ എന്ന് വെച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ വാരിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അച്ചുക്കൂട്ടൻ്റെ കപ്പളങ്ങ പഴുത്ത് കിടപ്പുണ്ട്. അത് പഴുത്തത് എന്ത് ചെയ്താൽ ചാടിക്കണം ചാടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശല്യമായപ്പം ഞാനത് പറിക്കാനായിട്ട് പോയി. അപ്പോൾ ആ കപ്പളങ്ങ പറിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അച്ചുക്കുട്ടൻ ഭയങ്കര ഹാപ്പി. അച്ചുക്കുട്ടന് ഈ ചെനച്ച കപ്പളങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴുത്ത കഴിക്കില്ല, നന്നായിട്ട് പഴുത്ത് പോയി കഴിഞ്ഞാൽ കഴിക്കില്ല. പക്ഷേ പതിയെ ചെനച്ചിട്ട് നല്ല മധുരത്തോടുള്ള കപ്പളങ്ങയാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അത് നല്ല മധുരം, പാകത്തിന് മധുരമായിരുന്നു കേട്ടോ കപ്പളങ്ങ. എന്നിട്ട് പിന്നെ അത് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് അച്ചുക്കുട്ടന് കൊടുത്തു കേട്ടോ. നമ്മുടെ ഓണർ ചേച്ചിയാണെങ്കിൽ എല്ലാം പറിച്ചോ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചോദിക്കുകയൊന്നും വേണ്ട. അല്ലാണ്ട് തന്നെ നമുക്ക് മുറ്റത്ത് നിൽക്കണ എന്ത് പറിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, എടുത്തോ പറിച്ചെടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കപ്പളങ്ങ പറിച്ചു.
നേരത്തെ വീടൻ വീടൻ നമുക്കറിയാലോ, എല്ലാം എടുക്കാനൊക്കെ സ്വാതന്ത്ര്യമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും ഇതൊന്നും നിങ്ങൾക്കറിയാം. കാരണം ചേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ, നമ്മൾ ചാടി എടുക്കാനൊരു മടി. എന്നാ എന്തായാലും ഞാൻ ചോദിച്ചിട്ട് എടുക്കാറുള്ളൂ അതൊരു വശം. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും ചെന്ന് ചോദിക്കണ്ടല്ലോ എന്ന് ഓർക്കും. കപ്പളങ്ങയൊക്കെ പറിക്കാൻ ഇഷ്ടംപോലെ കപ്പളം ഉണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട, ഇഷ്ടംപോലെ കപ്പളങ്ങ തന്നെ. അപ്പോൾ അതൊക്കെ ഇരുന്ന് ചെത്തി അച്ചുക്കൂട്ടന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദാ ഇതുണ്ടല്ലോ നമ്മുടെ എന്താണ് കപ്പ് കേക്ക് വാങ്ങിച്ചിട്ട് അടിയിൽ കിടന്ന ബോക്സാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് വിത്ത് പാകാൻ വേണ്ടിയിട്ടാണ്, മുളകിൻ്റെ വിത്ത് പാകാൻ വേണ്ടിയിട്ട് ഞാൻ മണ്ണ് വാരാനായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും പതിയെ ഒരു മഴക്കാറിൻ്റെ ഒക്കെ ഒരു തുടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ മഴ പെയ്യലായിരിക്കും എന്ന് ഓർത്തിട്ട് മണ്ണൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച മണ്ണ് ചുമ്മാ അങ്ങ് നിറച്ചിട്ട് ഞാൻ കയ്യിലൊരു ക്യാമറയും പിടിച്ച് അച്ചുക്കുട്ടനെ ഏൽപ്പിക്കാൻ പോയില്ല, ബോധി കിട്ടിയില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് കൈ ഒരു ക്യാമറയും പിടിച്ച് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ വാരിയിരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് വിത്ത് പാകിയിട്ട് മുളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് പറിച്ച് മാറ്റി നടാലോ. അപ്പോൾ മണ്ണ് മാത്രം മതി എന്ന് വിചാരിച്ചാണ് ഞാനത് നിറച്ചത്. മണ്ണ് നിറച്ചപ്പോഴത്തേക്കും ഭയങ്കരം കാറ്റ്, മഴയും മഴക്കാറും. അപ്പോൾ ഞാനത് കാറ്റ് മഴ കൊണ്ടുപോകും എന്ന് ഓർത്തുകൊണ്ട് നമ്മളിങ്ങനെ ആശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്യലാന്ന് ഓർത്തു. അപ്പോൾ പിന്നോട്ട് പറഞ്ഞു മണ്ണ് മാത്രം നിറച്ചാൽ വിത്ത് തൈ നന്നായിട്ട് വരികയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് തന്നെത്താനെ നിറച്ച് തന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നിറച്ച് വെച്ചിട്ട് എന്നാ പറയുക, വിത്ത് പാകാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിനും വിത്ത് അങ്ങനെയല്ല പാകണ്ട ഇങ്ങനെ പാകണ്ടെന്ന് പറഞ്ഞ് വീണ്ടും എന്നെ ഹസ് ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ഹസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ ധ്യാനോട്ടാണ് വീഡിയോ എടുത്തത് തന്നെ, അതാണ് ഇത്രയെങ്കിലും ക്ലാരിറ്റിയിൽ കിട്ടണേ കേട്ടോ. അപ്പോൾ അന്നേരത്തേക്കും ഭയങ്കര മഴയായിരുന്നു. ഞാനിത് നട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയണേ, ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റും മഴയും. ഇതേ കണ്ടില്ലേ, ആദ്യം ഓരോ തുള്ളി ഓരോ തുള്ളി ചാടി. അപ്പോഴും ഞാൻ വിചാരിച്ചു ദൈവമേ കാറ്റ് മഴ കൊണ്ടുപോവുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും പെയ്യലാന്ന് വിചാരിക്കുന്ന ദിവസമായിരുന്നു. അങ്ങനെ വിചാരിക്കുന്ന ദിവസമൊക്കെ തകർത്ത് പെയ്യും കേട്ടോ. അല്ലാത്ത ദിവസമാണെങ്കിൽ തകർക്കുകയില്ല, ഒന്നുമില്ല. കാറ്റ് മഴ കൊണ്ടുപോകണ ദിവസം നമ്മൾ പെയ്യുമെന്ന് വിചാരിക്കുന്ന ദിവസം അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നല്ല സൂപ്പർ മഴ, മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മഴ. അപ്പോൾ പിന്നെ കറണ്ട് പോയി, വെട്ടമില്ല, വെളിച്ചമില്ല. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഇച്ചിരി കപ്പ ചെണ്ട പുഴുങ്ങിയില്ലേ, അങ്ങനെ പുഴുങ്ങിയിട്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ വീട് പിന്നെ എടുത്തില്ല, മഴ തന്നെയായിരുന്നു. ഒരു മൂന്ന് മണിയായപ്പോൾ തുടങ്ങിയ മഴ പിന്നെ തീർന്നത് ആറ് മണിയായ പിന്നെ ആറ് മണി ആറര ആയ പിന്നെയാണ് തോർന്നത്. അപ്പോൾ അറിയാലോ നല്ല സൂപ്പർ മഴയായിരുന്നു. ഏകദേശം സമയം പറഞ്ഞാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വിളക്കൊക്കെ വെച്ചു. കറണ്ട് പിന്നെ വന്നില്ല. ഞങ്ങൾ നേരത്തെ കയറി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. കറണ്ടും ഇല്ല, വെട്ടവും ഇല്ല, വെളിച്ചമില്ല, പിന്നെ അതിനകത്ത് ഇരിക്കണേന്ന് ഓർത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.